ലോകം കാത്തിരുന്ന നിമിഷം. 8 ദിവസത്തേക്ക് സ്പേസിലേക്ക് പോയി 9 മാസക്കാലത്തോളം ചില സാങ്കേതിക കാരണങ്ങളാൽ അവിടെ കഴിയേണ്ടി വന്ന Sunitha Williams/Barry Wilmore എന്നിവരുടെ തിരിച്ചുവരവ്. അവരെ രണ്ടുപേരെയും അറിയാത്തവരായി ഇന്ന് ഈ ലോകത്തിൽ ആരും തന്നെ കാണുകയില്ല. ഈ 9 മാസക്കാലത്തോളം അവരുടെ ജീവിത രീതി നമുക്കറിയണ്ടേ? അവരുടെ ജീവിത രീതി, അവരുടെ വസ്ത്രധാരണം ഇവയറിയുവാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും. മഡോണാസിൻ്റെ പുതിയ അപ്ലോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഹിരാകാശത്തിൻ്റെ കഠിനവും സങ്കീർണവുമായ പരിതസ്ഥിതിയിൽ താപനില, മർദ്ദം, വികിരണങ്ങൾ, ശ്വാസോച്ഛ്വാസം എന്നിവയെ ശാസ്ത്രീയമായി ക്രമപ്പെടുത്തുന്നതിന് സംവിധാനം ചെയ്യപ്പെട്ട വസ്ത്രമാണ് Space Suit. ബഹിരാകാശ നിലയത്തിൽ സ്പേസ് സ്യൂട്ടുകൾ പലപ്പോഴും ഒരു മുൻകരുതൽ എന്ന നിലയിലല്ലാതെ വിദഗ്ധ പ്രവർത്തനങ്ങൾ ബഹിരാകാശ വാഹനത്തിന് പുറത്ത് നിർവഹിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഓക്സിജൻ വിതരണവും ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളും ബഹിരാകാശ പരിതസ്ഥിതിയിൽ പിഴവില്ലാതെ പ്രവർത്തിക്കുന്നത് വഴി യാത്രികന് തൻ്റെ ദൗത്യങ്ങൾ അനായാസമായി നിർവഹിക്കുന്നതിന് ഇതുമൂലം കഴിയുന്നു. വിവിധ തരം ഉദ്ദേശ്യങ്ങൾക്കായി 3 തരം സ്പേസ് സ്യൂട്ടുകൾ ഉപയോഗിക്കുന്നു. IVA, intra vehicular activity. ബഹിരാകാശ നിലയത്തിനകത്തെയോ പേടകത്തിലെയോ മർദ്ദം നിശ്ചിതമായി ക്രമപ്പെടുത്തിയിരിക്കുന്നതിനാൽ IVA സ്യൂട്ടുകൾ ഭാരം കുറഞ്ഞവയാണ്. ആയാസരഹിതവും സുഖകരവുമായ ഒരു പ്രവർത്തന അന്തരീക്ഷം ഇവ പ്രദാനം ചെയ്യുന്നു. EVA, extra vehicular activity, പേടകത്തിന് പുറത്തെ പര്യവേഷണ പ്രവർത്തനങ്ങൾക്ക് സജ്ജമാക്കിയിട്ടുള്ളവ. മൂന്നാമതായി IEVA, ബഹിരാകാശ വാഹനത്തിന് അകത്തും പുറത്തും ഉപയോഗിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഇവ. ബഹിരാകാശ വാഹനത്തിന് അകത്തും പുറത്തും ഉപയോഗിക്കുന്നതിന് IEVA സ്യൂട്ടുകൾ ഉപയോഗിക്കുന്നു. പേടകത്തിന് പുറത്തെ അനിശ്ചിതത്വം നേരിടുന്നതിന് സഹായകരം ആണിവ. ചെറു ബഹിരാകാശ ശകലങ്ങളെയും ധൂളി രൂപത്തിലുള്ള ഉൽക്കാപ്രഹരത്തെയും ഇവ പ്രതിരോധിക്കും. ബഹിരാകാശ സഞ്ചാരികളെ പരിരക്ഷിക്കുന്നത് കൂടാതെ യാത്രികർക്ക് ചലനാത്മകതയും സാധാരണ ശരീരപ്രവർത്തനങ്ങൾക്കും അവരെ ഈ സംവിധാനം സജ്ജമാക്കുന്നു. സൂര്യൻ്റെ സ്ഥാനത്തെ ആശ്രയിച്ച് താപനിലയും വികിരണവും 250 ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് 121 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നും.
-387 ഡിഗ്രി ഫാരൻഹീറ്റ് അഥവാ -233 ഡിഗ്രി സെൽഷ്യസ് താഴുകയും ചെയ്യാം. അതിനാൽ സ്പേസ് സ്യൂട്ടുകൾ ശരിയായ സുരക്ഷിതത്വവും ആവശ്യമായ ഊഷ്മാവും പ്രദാനം ചെയ്യണം. ബഹിരാകാശത്തിലെ മർദ്ദശൂന്യത മനുഷ്യ ശരീരത്തിൽ നിരവധി രാസപ്രവർത്തനങ്ങൾക്ക് വഴിവെക്കുന്നു. ഇത് വാതകങ്ങളും മറ്റ് ശാരീരിക പ്രക്രിയകളും ശരീരത്തിൽ ഉടലെടുക്കുന്നതിനും രാസപ്രക്രിയയെ അതിജീവിക്കുന്നതിന് സ്ഥലത്തെ മർദ്ദത്തിന് വിപരീതമായി സ്യൂട്ടിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പ്രധാന ധർമ്മങ്ങൾ: സ്ഥിരമായ ആന്തരിക മർദ്ദം, ചലനാത്മകത, ശ്വസനയോഗ്യമായ ഓക്സിജനും കാർബൺ ഡയോക്സൈഡിൻ്റെ പുറന്തള്ളലും, താപനില ക്രമീകരിക്കൽ, ആശയവിനിമയ സംവിധാനം, ഖരദ്രാവക ശാരീരിക മാലിന്യങ്ങളുടെ ശേഖരണം. യാത്രികൻ പേടകത്തിന് പുറത്താണെങ്കിൽ അൾട്രാവയലറ്റ് വികിരണത്തിനെതിരായുള്ള സംരക്ഷണം, കണികാ വികിരണത്തിനെതിരെയുള്ള സംരക്ഷണം, ബഹിരാകാശ വാഹനത്തിൻ്റെ ഭ്രമണവുമായി ബന്ധപ്പെട്ട് ഡോക്ക്, റിലീസ് കൂടാതെ അവയെ ബന്ധിപ്പിക്കൽ എന്നിവയ്ക്കുള്ള സജ്ജീകരണങ്ങൾ സ്പേസ് സ്യൂട്ടിൽ ക്രമീകരിച്ചിട്ടുണ്ടാവും. സ്പേസ് സ്യൂട്ടിന് ഏറ്റവും ഉള്ളിലായി ദ്രാവകം ഒഴുകി നീങ്ങുന്ന പാകത്തിൽ ചെറിയ കുഴലുകൾ ചേർത്ത് ഒരു ശീതീകരണ സംവിധാനമായി പ്രവർത്തിപ്പിക്കുന്ന അടിവസ്ത്രം ധരിക്കുന്നു. സഞ്ചാരിയുടെ തല, കൈ, കാലുകൾ ഒഴികെ ശരീരം മുഴുവനും ആവരണം ചെയ്യുന്നതാണിത്. 80-ലധികം കമ്പനികൾ ഉൽപ്പാദിപ്പിച്ച വിവിധ തയ്യൽ നിർമ്മിത ഘടകങ്ങളിൽ നിന്ന് ഒരു സ്പേസ് സ്യൂട്ട് നിർമ്മിക്കപ്പെടുന്നു. 8 ഇഞ്ച് വാഷറുകൾ മുതൽ 30 ഇഞ്ച് നീളമുള്ള ജലം സംഭരിച്ച അറ വരെ സ്യൂട്ട് ഭാഗങ്ങളായി വരും. ഓക്സിജൻ വിതരണം, കാർബൺ ഡയോക്സൈഡ് നീക്കം ചെയ്യൽ, ഫിൽട്ടറുകൾ, വൈദ്യുത വിതരണം, ശീതീകരണത്തിനുള്ള ഫാൻ, ആശയവിനിമയ ഉപകരണങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്ന ഒരു പ്രാഥമിക ജീവൻ രക്ഷാ സംവിധാനമാണ് ആദ്യത്തേത്. ഇത് യാത്രികന്റെ ശരീരത്തിന് പുറകിൽ മുകൾ ഭാഗത്ത് ചേർത്ത് ബന്ധിപ്പിച്ചിരിക്കും. 7 മണിക്കൂർ നേരത്തേക്കുള്ള ഓക്സിജൻ സ്യൂട്ട് ടാങ്കിൽ സൂക്ഷിക്കാം. ഒരു ദ്വിതീയ ഓക്സിജൻ വിതരണ സംവിധാനവും സ്യൂട്ടിലുണ്ട്. ഇതിന് അടിയന്തര സാഹചര്യത്തിൽ 30 മിനിറ്റ് ഓക്സിജൻ നൽകുവാനുള്ള ശേഷിയുമുണ്ട്. ഇത് പ്രാഥമിക യൂണിറ്റിൻ്റെ അടിഭാഗത്തായി വേഗം നീക്കം ചെയ്യാവുന്ന രീതിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. Space suit communication system. ഓക്സിജന്റെ വിതരണം, ഊഷ്മാവ്, താപനില, മർദ്ദം, തോതുകൾ, സെൻസറുകൾ, ഇലക്ട്രിക്കൽ ഘടകങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ 10 വ്യത്യസ്ത ചാനലുകളിലേക്ക് കൈമാറുന്നു. കൂടാതെ പേടകത്തിലേക്കും ഭൂമിയിലെ നിയന്ത്രണ സംവിധാനങ്ങളിലേക്കും വിവരങ്ങൾ യഥാസമയം കൈമാറ്റം ചെയ്യുന്നു. ഒരു സിൽവർ സിങ്ക് 17 വോൾട്ടുകളിൽ പ്രവർത്തിപ്പിക്കുന്ന റീചാർജബിൾ ബാറ്ററി സ്യൂട്ടിലെ വൈദ്യുതി വിതരണത്തിനായി ഉപയോഗിക്കുന്നു. നെഞ്ചുഭാഗത്ത് സ്യൂട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഡിസ്പ്ലേ യൂണിറ്റും നിയന്ത്രണ സംവിധാനങ്ങളും വഴി യാത്രികന് സ്യൂട്ടിൻ്റെ പ്രവർത്തനവും തൽസ്ഥിതിയും മനസ്സിലാക്കാം.
Display and control module. ചെറുതും ക്രമരഹിതമായ ആകൃതിയിലുള്ളതുമായ ഒരു പെട്ടിയാണ് ഡിസ്പ്ലേ ആൻഡ് കൺട്രോൾ മൊഡ്യൂൾ. പലതരം സ്വിച്ചുകൾ, വാൽവ്, ഡിസ്പ്ലേകൾ എന്നിവ കൂടാതെ ശീതീകരണ ദ്രാവകത്തിൻ്റെ വിതരണം, ആശയവിനിമയം, മോഡ് സെലക്ഷൻ, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഹെൽമറ്റ്. ഇതിൽ മർദ്ദം ക്രമീകരിച്ചിരിക്കുന്നു. കഴുത്തിൻ്റെ ഭാഗത്ത് 25 സെൻറ്റിമീറ്റർ വ്യാസമുള്ള വളയവും വെന്റിലേഷൻ സൗകര്യങ്ങൾ കൂടാതെ ദ്വിതീയ ഓക്സിജൻ ശേഖരം ഉപയോഗിക്കുന്നതിന് ഒരു ശുദ്ധീകരണ വാൽവും ഉണ്ട്. സൂര്യവികിരണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു കണ്ണാടി, ദാഹിക്കുമ്പോൾ ജലം വലിച്ചെടുത്ത് കുടിക്കുന്നതിനുള്ള കുഴൽ, ക്യാമറ, ടോർച്ച് എന്നിവയും ഘടിപ്പിച്ചിരിക്കുന്നു. ഹെൽമറ്റിൻ്റെ ഉള്ളിൽ യാത്രികന് തലയിൽ ഒരു നൈലോൺ കവചമുണ്ട്. അതിൽ ആശയവിനിമയത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും അടങ്ങിയിരിക്കുന്നു. Liquid cooling and ventilation garment. സ്യൂട്ടിലെ 300 അടിയിലധികം നീളം വരുന്ന പ്ലാസ്റ്റിക് കുഴലുകളിലൂടെ തണുത്ത വെള്ളം ഒഴുകുന്നു. സാധാരണഗതിയിൽ ചുറ്റിലുമുള്ള ജലത്തിൻ്റെ താപനില 40 to 50 degree Fahrenheit ആയി ക്രമീകരിച്ചിരിക്കുന്നു. ഡിസ്പ്ലേ കൺട്രോൾ പാനലിൽ ഒരു വാൽവ് ഉപയോഗിച്ച് താപനില നിയന്ത്രിക്കാം. അടിയിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ ജലം നിറഞ്ഞു കവിഞ്ഞാൽ 3.8 കിലോഗ്രാം വരെ ഭാരം വരും. ഓരോ വിരലിലും സൂക്ഷ്മ ബാറ്ററി പവർ ഹീറ്ററുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. സ്പേസ് സ്യൂട്ടിലെ ജലത്തിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കുക എന്നതാണ് LCVG എന്ന ഭാഗത്തിൻ്റെ പ്രവർത്തനം. ട്യൂബ് ശൃംഖലയിൽ ഒരു മിനിറ്റിൽ 4 പൗണ്ടായി ഇത് പമ്പ് ചെയ്യുന്നു. ഇതിലൂടെ ബഹിരാകാശ സഞ്ചാരികൾ ഉപാപചയ പ്രവർത്തനം വഴി ഉൽപ്പാദിപ്പിച്ച താപം നീക്കം ചെയ്യുന്നു. അങ്ങനെ സഞ്ചാരികളുടെ ശരീരം തണുപ്പിച്ച് നിലനിർത്താൻ കഴിയും. സന്ധികൾ, കാൽമുട്ട്, അരക്കെട്ട് എന്നിവയെ സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനമാണ് താഴെ ഭാഗത്തുള്ളത്. യൂറിത്തെയ്ൻ പൂശിയ നൈലോൺ തുടങ്ങിയ അനേകം വസ്തുക്കൾ ഈ ഭാഗത്ത് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നു. ചൂട് നിലനിർത്താനുള്ള സംവിധാനത്തിനായി ബൂട്ടിൽ പ്രത്യേക കവചിതമായ ഒരു അടപ്പുണ്ട്. മൂത്രത്തിൻ്റെ സംഭരണ ഉപകരണവും സ്യൂട്ടിൻ്റെ താഴെ ഭാഗത്താണ്. പഴയ മാതൃകകൾക്ക് 950 മില്ലി ലിറ്റർ ദ്രാവകങ്ങൾ വരെ ശേഖരിച്ച് വയ്ക്കാൻ കഴിഞ്ഞിരുന്നു. നിലവിൽ ഡിസ്പോസിബിൾ ഡയപ്പർ തരം വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. ഉൽപാദന പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും ഗുണനിലവാരം അതീവ കർശനമായി പരിശോധിക്കുന്നുണ്ട്. കൂടാതെ ബഹിരാകാശ സംഘടനകൾ സ്യൂട്ടിൻ്റെ ഏകോപനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വിപുലമായ പരിശോധന നടത്തുന്നു. ഓരോ ഘടകത്തെയും കൃത്യമായ ഗുണനിലവാര പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുകയും ശൂന്യാകാശത്തിൽ അവ കൃത്യമായി പ്രവർത്തിക്കുകയും ബഹിരാകാശ യാത്രികന് പൂർണ്ണമായ സുരക്ഷ പ്രദാനം ചെയ്യുന്നതിന് പ്രാപ്തമാണെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. സ്പേസ് സ്യൂട്ട് നിർമ്മിക്കുന്നതിന് നിരവധി അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുന്നു. വസ്ത്രത്തിൻ്റെ വിവിധതരം സിന്തറ്റിക് പോളിമറുകളുടെ മിശ്രണമാണ് ഉപയോഗിക്കുക.
നെലോൺ ട്രൈക്കോട്ട് കൊണ്ട് നിർമ്മിച്ചതാണ് ഏറ്റവും ഉള്ളിലുള്ള പാളി. സ്പാൻഡെക്സ് എന്ന ഇലാസ്തിക സ്വഭാവമുള്ള മറ്റൊരു പാളിയും ഉണ്ട്. മർദ്ദം നേരിടുന്നതിന് യൂറെത്തൈൻ പൊതിഞ്ഞ നൈലോൺ കവചവും ഡ്രാക്കോൺ എന്ന പോളിസ്റ്റർ ഘടകവും ഇതിൽ ഉപയോഗിക്കുന്നു. നിയോപ്രിൻ എന്ന മാർദ്ദവമുള്ള റബ്ബർ, അലുമിനിയം ചേർന്ന മൈലാർ, ഗോർടെക്സ്, കെല്ലാർ, നോമെക്സ് എന്നിവയാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മറ്റ് സിന്തറ്റിക് വസ്തുക്കൾ. സിന്തറ്റിക് നാരുകളോടും അപ്പുറം മറ്റ് അസംസ്കൃത വസ്തുക്കളും ചേർത്ത് രൂപകൽപ്പന ചെയ്യുന്ന സ്പേസ് സ്യൂട്ടിൽ ഫൈബർ ഗ്ലാസ് ഭാഗങ്ങളും ഉണ്ട്. ബഹിരാകാശ നടത്തത്തിൽ ജലം ബാഷ്പീകരിക്കുന്നതിനും കാർബൺ ഡയോക്സൈഡും നീക്കം ചെയ്യുന്നതിനുമുള്ള ഫിൽട്ടർ ലിഥിയം ഹൈഡ്രോക്സൈഡ് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. സ്പേസ് സ്യൂട്ടിനെക്കുറിച്ചും അതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ചും അതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും അറിയുവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിച്ചുവെന്ന് കരുതുന്നു. വീണ്ടും മഡോണാസിൻ്റെ അടുത്ത അപ്ലോഡിലൂടെ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.